കറങ്ങുന്ന ഫാൻ, ചുവരിലനങ്ങുന്ന കലണ്ടർ, മൂകമായ ഫോൺ, ഒഴിഞ്ഞ കസേരകൾ. ഓഫീസിലെ നിശബ്ദത എനിക്ക് അനുഭവമായത് പൊടുന്നനെയാണ്. മണി 5 അടിച്ച് ഏറെ നേരമായിരുന്നിരിക്കണം. അവസാനത്തെ കത്ത് ടൈപ്പ് ചെയ്യുകയായിരുന്നു അപ്പോഴും ഞാൻ. 5 മണിക്കെങ്കിലും ഇറങ്ങണമെന്ന് കരുതിയതാണ്. അവസാനത്തെ കത്ത്, അതിലെ സ്റ്റേറ്റ്മെൻറ്റുകൾ, കണക്കുകൾ, ടൈപ്പ് റൈറ്ററിൽ നൃത്തം ചവിട്ടി തളരുന്ന എൻ്റെ വിണ്ടുകീറിയ വിരലുകൾ, ഒരേ സമയം വ്യാമോഹിതരും ഹതാശരുമായ ദേവദാസികളെപ്പോലെ തലചൊറിഞ്ഞ് അസംതൃപ്തിയോടെ വാതിൽക്കലെത്തി നോക്കുന്ന ശിപായിയുടെ ചുമയും നിശ്ചലതയിലേക്ക് മാഞ്ഞു. ക്ലോക്ക് ഒരിക്കൽ കൂടി ശബ്ദിക്കുകയായി. മണി 5:30. ദൈവമേ, 5:30 ആയിട്ടും കണ്ടില്ലെങ്കിൽ ജോലിക്കാരി വീട് പൂട്ടി പുറത്തിറങ്ങും. ജനലഴികളിൽ മുഖമമർത്തി എന്നെയും കാത്തു നിൽക്കുന്ന മോൾ, 3 വയസ്സുകാരി. റോഡിൻ്റെ അറ്റത്തോളം പോയി മടങ്ങുന്ന അവളുടെ ആകുലമായ നോട്ടം. ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്ന കത്തിനു പകരം എൻ്റെ മനസ്സിൽ തെളിയുന്നത് അപൂർണമായ ഒരു രാജിക്കത്തിലെ ആദ്യ വരികളാണ്. എല്ലാ ഉദ്യോഗസ്ഥകളും ഒരു പക്ഷേ എന്നെപ്പോലെയായിരിക്കും. ഒരു രാജിക്കത്ത് സദാ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവർ. ഒരിക്കലും ഒപ്പുവെച്ചേക്കാനിടയില്ലാത്ത അപൂർണമായൊരു രാജിക്കത്ത്. ദീർഘനിശ്വാസത്തോടെ ഞാൻ ടൈപ്പ് റൈറ്റർ അടച്ച് പുറത്തേക്കിറങ്ങി. മനുഷ്യരുടെ അവസാനിക്കാത്ത വേവലാതികൾ പോലെ പൊടിയുന്ന മഴ. ആദ്യം കിട്ടുന്ന ഓട്ടോറിക്ഷയിൽ കയറവേ ഞാനും വേവലാതിയോടെ പറയുന്നു, വേഗം, ഒന്ന് വേഗം വേണം കേട്ടോ. റോഡിൻ്റെ അറ്റത്ത് പോയി മടങ്ങുന്ന കണ്ണുകൾ ഇപ്പോൾ നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങിയിരിക്കും. നിശബ്ദമായി ദുഃഖിക്കാൻ അവൾ ഇപ്പോഴേ പഠിക്കുന്നു. എൻ്റെ മനസ്സിലെന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ. നാം നമ്മുടെ കുഞ്ഞുങ്ങളെ എന്തെല്ലാം സമർത്ഥമായി പഠിപ്പിച്ചെടുക്കുന്നു. പരിക്ഷീണയായി ഞാൻ ചാരിയിരുന്ന് കണ്ണുകൾ അടയ്ക്കുന്നു. മനസ്സിലൊരു പ്രലോഭനമായി ആ രാജിക്കത്ത് വീണ്ടും അത് തള്ളി നീക്കാൻ എന്ന പോലെ മുഖത്തടിക്കുന്ന തണുത്ത കാറ്റ്. കാറ്റ് സ്മൃതിയുടെ തൊടികളിൽ കരിയിലകൾ ചിക്കുന്നു. ഉച്ചവെയിൽ, ഉജ്ജ്വലമായ നിശബ്ദത, വൈക്കോലിൻ്റെ ഗന്ധം. ഓട്ടോറിക്ഷ ഇരച്ചു നിൽക്കുകയാണ്. ഗൃഹാതുരത്വത്തിൻ്റെ നിമിഷം കൊഴിഞ്ഞു. മുന്നിൽ വാഹനങ്ങളുടെ നിര. എന്താണ് എന്താണ്? ഞാൻ പരിഭ്രമിക്കുന്നു. വണ്ടികളുടെ ഇടയിലൂടെ സമർത്ഥമായി ഓടിച്ചു കയറ്റവേ ഡ്രൈവർ നിസ്സംഗതയോടെ ആക്സിഡൻറ്റ്, ആക്സിഡൻറ്റ് തന്നെ. സംഭവം എനിക്കിപ്പോൾ വ്യക്തമായി കാണാം. തകർന്ന ഓട്ടോറിക്ഷ, മറിഞ്ഞ ബൈക്ക്, ചിതറിയ ഒരു മൃതദേഹം. ദൈവമേ! ഓട്ടോറിക്ഷക്കാരനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഓരോ അവന്മാർക്ക് ചാകാൻ കണ്ട നേരം. എൻ്റെ ഓട്ടോറിക്ഷയെ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ നിർത്തിയ മോട്ടോർ സൈക്കിളിലെ ചെറുപ്പക്കാരൻ്റെ ആത്മകഥ. ഉറക്കെ ആരോ ചിരിച്ചു. എൻ്റെ അപ്പുറത്ത് കാറിൻ്റെ ഡോർ തുറന്ന് ഒരമ്മയും കുഞ്ഞും അല്പം കാറ്റിനായി ഫുട്പാത്തിലേക്ക് കയറി. ഗതാഗത കുരുക്ക് ഇപ്പോഴൊന്നും അഴിയുകയില്ലെന്നോ?
അന്തരീക്ഷം അക്ഷമയുടെ ഹോണടികളാൽ മുഖരിതമാവുന്നു. പോലീസ് ജീപ്പ് തിരിച്ചിട്ടു. മൃതദേഹം വാരിക്കൂട്ടുകയാണ്. ആംബുലൻസിന്റെ ഡ്രൈവർ സിഗരറ്റിന് തീ കൊളുത്തുന്നു. ഹ, വാങ്ങാനുള്ളത് വാങ്ങി ആ പാവത്തിനെ വിടളിയോ, ഞങ്ങളൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ. പുറകിൽ നിന്നാരോ ഉച്ചത്തിലൊരു തമാശ. ആർക്കാടാ ധൃതി? വെട്ടിത്തിരിയുന്ന പോലീസുകാരൻ്റെ പല്ലിറുമുന്ന ക്രൗര്യം. പൊതുജനത്തിൻ്റെ പതിവ് നിശബ്ദത. ജീവിതത്തിൻ്റെ തേജസ്സും ലാവണ്യവും സ്ഫുരിപ്പിച്ച് ഒരു കൂട്ടം സ്കൂൾ കുട്ടികൾ ഫുട്പാത്തിലൂടെ ചിരിച്ചും കളിച്ചും വന്നു. ഒരു നിമിഷം കൗതുകത്തോടെ എത്തി നോക്കി. കലപില പറഞ്ഞ് അവർ കളിച്ചും ചിരിച്ചും നടന്നകന്നു. ഓട്ടോറിക്ഷക്കാരനെ ആ നിമിഷത്തിലാണ് ഞാൻ കണ്ടത്. ചപ്ര തലമുടി, പ്രാരബ്ധം ചുളിവുകളായി അടിഞ്ഞ മുഖം, അയഞ്ഞ കാക്കി ഷർട്ട്, ഉന്തിയ താടിയെല്ലുകൾ. താടി പൊട്ടി ചോരയൊലിക്കുന്നത് അയാൾ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. കൈകൂപ്പി അയാൾ കേണു പറയുകയായിരുന്നു, സ്കൂളിൽ എൻ്റെ മോള് കാത്തു നിപ്പുണ്ടാവും സാറേ, അതിനെ വിളിച്ച് വീട്ടിലാക്കിയിട്ട് സ്റ്റേഷനിലോട്ട്. അയാളുടെ ഒച്ച ഇടറി. തള്ളയില്ലാത്ത കൊച്ചാണേ. അയാളുടെ പതറുന്ന ഒച്ച ഒരാക്രോശത്തിലേക്ക് ഉയർന്നു താണു. പോലീസുകാരർ അയാളെ എന്തെങ്കിലും ചെയ്തുവോ? ഉൾക്കിടിലത്തോടെ ഞാൻ മുന്നോട്ടാഞ്ഞു. മോട്ടോർ സൈക്കിളുകാരൻ എന്നെ നോക്കി കണ്ണിറുക്കി ആഭാസമായൊന്ന് ചിരിച്ചു. നടുക്കത്തോടെ ഞാൻ പിന്നിലേക്ക് ചാരിയിരുന്നു. ഫുട്പാത്തിൽ അമ്മയുടെ ഒക്കത്തിരുന്ന് ആ കുഞ്ഞ് കിലുകിലെ ചിരിച്ചു. സാറേ, എൻ്റെ കൊച്ച് വഴിക്കണ്ണുമായി. പകുതിക്ക് വെച്ച് നിശബ്ദമാക്കപ്പെടുന്ന ഓട്ടോറിക്ഷക്കാരൻ്റെ യാചന ഒരു തവണ കൂടി. വണ്ടികൾ നിർത്തിയിട്ട തക്കം നോക്കി മത്സരിച്ച് നിരത്ത് മുറിച്ചു കിടക്കുന്ന കാൽനടയാത്രക്കാർ. ചിതറിയ മൃതദേഹവും പോലീസും ഓട്ടോറിക്ഷക്കാരനും. പലരും ഒന്നും കാണുന്നതേയില്ല. സൗകര്യപ്രദമായ സ്ഥാനത്തേക്ക് നിരങ്ങി നീങ്ങി ഒരു യാചകൻ റോഡ് മുറിച്ചു കടന്നു വരുന്നവർക്ക് നേരെ കൈനീട്ടി യാചിച്ചു കൊണ്ടിരുന്നു. ഒരു കാക്ക മൃതദേഹത്തിന് മുകളിൽ വട്ടമിട്ട് ആർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. മരത്തിനു ചുവട്ടിൽ അമ്മയുടെ ഒക്കത്ത് ആ കുഞ്ഞ് കാക്കയെ നോക്കി ചിരിക്കുകയാണ്. ചിരിക്കുന്ന കുഞ്ഞ്, മുഗ്ധയായ അമ്മ, അവർക്ക് മുകളിൽ പൂത്തുലയുന്ന മരം. എതിരെയുള്ള ഫുട്പാത്തിൽ ഒരു ഭ്രാന്തൻ എന്തൊക്കെയോ പുലമ്പുന്നു. നിരവധി കാക്കകൾ ഇപ്പോൾ വട്ടമിട്ട് പറക്കുന്നു. ഓട്ടോറിക്ഷക്കാരൻ്റെ ഇടറുന്ന പ്രാർത്ഥനകൾ കാക്കകളുടെ കരച്ചിലിലും വാശിയേറിയ ഹോണടികളിലും കേൾക്കാതാവുന്നു. കൈകോർത്ത് പിടിച്ച് പ്രണയസല്ലാപത്തിൽ മുഴുകി ഒരു യുവാവും യുവതിയും തൊട്ടുരുമ്മി നടന്നു വരുന്നു. ഉറ്റുനോക്കുന്ന അനേകം ജോഡിക്കണ്ണുകൾ. പോലീസുകാരൻ്റെ മീശയ്ക്ക് താഴെ ഒരു വൃത്തികെട്ട ചിരി. നിശ്ചലമായ ട്രാഫിക്, ഉയരുന്ന ഹോണടികൾ, ചിതറിയ മൃതദേഹം. അവർ ഒന്നുമേ അറിയുന്നില്ല, ഒന്നും. അമ്മയുടെ ഒക്കത്തിരുന്ന് അല്ലലില്ലാതെ ആ കുഞ്ഞ് ഇപ്പോഴും ചിരിക്കുകയാണ്. മൃതദേഹം മാറ്റിക്കഴിഞ്ഞു. ഓട്ടോറിക്ഷക്കാരനെയും തൂക്കിയിട്ട് പോലീസ് ജീപ്പും നീങ്ങുകയായി. എവിടെ നിന്നൊക്കെയോ അവജ്ഞ കലർന്ന സംഭാഷണ ശകലങ്ങൾ, സന്തുഷ്ടമായ ചിരികൾ, ഇരച്ചു മുന്നോട്ട് നീങ്ങിത്തുടങ്ങിയ വാഹനങ്ങൾ. വേഗം വേഗം ഞാനും ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞ്.
നീങ്ങി അകലവെ ഞാൻ തിരിഞ്ഞു നോക്കുകയാണ്. മൃതദേഹം കിടന്ന സ്ഥലമോ ചോരപ്പാടുകളോ ദൃശ്യമല്ല. നിരത്തുപോലുമില്ല. ആർത്തു വിളിച്ചു പൂക്കുന്ന ആ മരവും അതാ മറയുകയാണ്. ഇരമ്പി ആർത്തു വരുന്ന വാഹനങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹം മാത്രം. നഗരത്തിൽ നേർത്ത ഇരുൾ പരക്കുന്നു. നേർത്ത ഇരുട്ടിൽ ഒരു സ്കൂൾ വരാന്തയിൽ ഒറ്റയ്ക്ക് കാത്തു നിൽക്കുന്ന ഒരു കുഞ്ഞിൻ്റെ നോട്ടം നീണ്ടുവന്ന് എന്നെ മൃദുവായി തൊട്ട് വിളിക്കുന്നത് ഒരു നടുക്കത്തോടെ ഞാൻ അറിഞ്ഞത് ആ നിമിഷത്തിലാണ്. അത്ഭുതകരം തന്നെ, സർവവും പൊടുന്നനെ ആ നിമിഷത്തിൽ നിശ്ചലമാവുകയും ചെയ്തു.